അയ്യനുമറിഞ്ഞില്ല തന്നെ പൊന്നുകട്ടൊരാ കള്ളനെ, അന്യനല്ലവൻ ഭക്തനെന്നതുകൊണ്ടു മൗനത്തിലായതോ? അയ്യനുമറിഞ്ഞില്ല തന്നെ പൊന്നുകട്ടൊരാ കള്ളനെ, അന്യനല്ലവൻ ഭക്തനെന്നതുകൊണ്ടു മൗനത്തിലായതോ? ഭക്തിയെന്നതിനുത്തരമതിലുണ്ടു കൂട്ടരെ കാണുവാൻ, ഭക്തനെന്നു നടിച്ചു നമ്മളെ വിഡ്ഢിയാക്കും കുതന്ത്രിമാർ. എന്തിനിത്രയും കൊണ്ടു തള്ളുന്നു ഭക്തരായി കഴിയുവോർ, ദാനമേറുകിൽ ഈശൻ നമ്മുടെ ദാസനാവുമോ ഭക്തരേ? ദാനശീലരാണെങ്കിൽ നിങ്ങളാ ദീനരോധനം കേൾക്കണം, ദാരിദ്ര്യത്തിൻ നടുവിലായി ചില ദേശമുണ്ടെൻ്റെ നാടിതിൽ. കൂരയ്ക്കുള്ളിൽ കഴിഞ്ഞു കൂടുവോർ ക്രൂരരല്ലെന്നറിയുവിൻ, കോവിലെന്നു ധരിച്ചു നിങ്ങളാ കുടിലിനുള്ളിൽ കയറണം. കുഞ്ഞു പൈതങ്ങളുണ്ടതിൽ ചിലർ കാലം തെറ്റി പിറന്നവർ, കല്ലുപോലുമലിഞ്ഞു പോയിടും കണ്ണുനീരിനെ കാണുകിൽ. ഈശനെന്നു ധരിച്ചു നിങ്ങളാ കാശുകൊണ്ടു കൊടുക്കുവിൻ, ഈശനുമതു കണ്ടു നിങ്ങൾ തൻ ദാസനായിടും ഭാവിയിൽ. ഈശനെന്നു ധരിച്ചു നിങ്ങളാ കാശുകൊണ്ടു കൊടുക്കുവിൻ, ഈശനുമതു കണ്ടു നിങ്ങൾ തൻ ദാസനായിടും ഭാവിയിൽ, ദാസനായിടും ഭാവിയിൽ.